അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സിമ്പിളായ Pumpkin cake ഉണ്ടാക്കാം. ആദ്യം അതിനായി പഞ്ചസാര ഒന്ന് കാരമലൈസ്ഡ് ആക്കി എടുക്കാം. ചൂടായ പാനിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ടത്. ഇത് പംകിൻ അഥവാ മത്തങ്ങ നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു കപ്പ് പംകിനാണ് വേണ്ടത്. പഞ്ചസാര ഉരുകി കളറൊക്കെ മാറിക്കഴിഞ്ഞാൽ അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത മത്തങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് ഇതൊന്ന് വെന്ത് വറ്റി വരട്ടെ. ഇത്രയുമായാൽ ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. കൂടുതൽ വറ്റി ഉണങ്ങിപ്പോവരുത്. ഇനി അരക്കപ്പ് പഞ്ചസാര മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്കായുടെ തരി, ഒരു ചെറിയ കഷ്ണം ജാതിക്ക, ഒരു കഷ്ണം കറുവാപ്പട്ട ഇതൊക്കെ ചേർത്ത് പഞ്ചസാര നന്നായി പൊടിച്ചെടുക്കാം. നന്നായി തന്നെ പൊടിഞ്ഞ് കിട്ടണം, കാരണം സ്പൈസസ് ഒക്കെ ചേർത്തത് കൊണ്ട്. ഇനി ഒരു കപ്പ് മൈദയും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കാൽ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അല്പം ഉപ്പ് കൂടെ ചേർത്ത് നന്നായി അരിച്ചെടുക്കാം. ഇത് രണ്ട് തവണ അരിച്ചെടുക്കണം. അതുപോലെ മൈദ കപ്പിന് ലെവലായിട്ടാണ് എടുക്കേണ്ടത്. മിക്സിയുടെ വലിയ ജാറിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ വാനില എസൻസും. ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാം. മുട്ട അടിച്ചതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര സ്പൈസസ് മിക്സ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ അടിക്കാം. ഇതിലേക്ക് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ രണ്ട് പ്രാവശ്യമായി ചേർത്ത് ഒന്നുകൂടെ നന്നായി അടിക്കാം. ഇനി ചൂടാറിയ മത്തങ്ങ കാരമലൈസ് ചെയ്ത കൂട്ടിലേക്ക് നമ്മുടെ മുട്ടക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം.
ചൂട് നന്നായി ആറിക്കിട്ടണം, എന്നിട്ടാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാർ ചെയ്ത് വെച്ച മൈദ കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. കട്ട കെട്ടാതെ കുറേശ്ശെയായി ചേർത്ത് ഇളക്കി കൊടുക്കാം. മത്തങ്ങ നമ്മൾ കൂടുതൽ വറ്റിച്ചെടുത്താൽ ഇതുപോലെ നമുക്ക് മിക്സായി കിട്ടുകയില്ല. അതുകൊണ്ട് ഏതാണ്ട് വറ്റി വന്നാൽ തന്നെ ഓഫ് ചെയ്ത് ചൂടാറിയ ശേഷം മാത്രം നമുക്ക് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു വലിയ പാത്രം ചൂടാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അല്പം അണ്ടിപ്പരിപ്പ് തരിതരിപ്പായി പൊടിച്ചുകൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു കേക്ക് ടിന്ന് മയം പുരട്ടി ബട്ടർ പേപ്പർ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റും പിന്നെ കുറഞ്ഞ ഫ്ലെയിമിൽ മുപ്പത് മിനിറ്റുമാണ് ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്യാൻ എടുത്ത സമയം. ഒന്ന് നന്നായി തട്ടിക്കൊടുത്ത ശേഷം മുകളിൽ അല്പം അണ്ടിപ്പരിപ്പും ഗ്രേറ്റ് ചെയ്ത പംകിനും കൂടി വിതറിക്കൊടുക്കാം. പംകിൻ വളരെ നേരിയതായി ഗ്രേറ്റ് ചെയ്തതാണ്. നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. കാരണം ഇതൊരു മത്തങ്ങ ചേർത്ത കേക്കാണെന്ന് പറയുകയേയില്ല. ഇനി ഇത് ഇനി ഇത് നമുക്ക് ചൂടായ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. കേക്ക് നന്നായി വെന്തു. ഇനി ഇതെടുത്ത് നമുക്കിങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ മൂടി വെക്കാം. നന്നായി സോഫ്റ്റായി കിട്ടും മുകൾ ഭാഗം. ചൂട് നന്നായി ആറിയാൽ ഇതിൻ്റെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റിക്കൊടുക്കാം. ഇത് ഇന്ന് ഉണ്ടാക്കി നന്നായി കവർ ചെയ്ത് വെച്ച് നാളെ കട്ട് ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്.
ബട്ടർ പേപ്പർ കൊണ്ട് തന്നെ നന്നായി പൊതിഞ്ഞ് വെച്ചാൽ മതി. സൈഡൊക്കെ നല്ല കളറായിട്ടുണ്ട്, അത്യാവശ്യം പൊങ്ങിയിട്ടുമുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് കേടാവുകയൊന്നുമില്ല. ഇതിൻ്റെ ഉൾഭാഗം കൂടുതൽ ഹോൾസൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ടെക്സ്ചറായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പംകിൻ കേക്കാണെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമാണ് മനസ്സിലാവുക. നല്ല ടേസ്റ്റിയാണ് ഈ കേക്ക്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരാം. Thank you.